വൈകി വരുന്ന ആർത്തവത്തിന്റെ പ്രധാന കാരണം എന്താണ്? സ്ത്രീകൾ പലപ്പോഴായി നേരിടുന്ന ഒരു പ്രശ്നമാണ് ആർത്തവം വൈകി വരിക എന്നുള്ളത്. റെഗുലർ പീരീഡ് എന്ന് പറയുന്നത് ഒരു മാസമുറ തുടങ്ങിയത് മുതൽ അടുത്ത മാസമുറ സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള സമയം ഏകദേശം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെ നോർമലായിട്ട് കണക്കാക്കാം. ഈ ഒരു ഗ്യാപ്പ് കൂടി വരികയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിൽ പോലും പലപ്പോഴും നാം കാണാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ് സ്ട്രെസ്. സ്ട്രെസ് എങ്ങനെയാണ് ആർത്തവത്തെ ബാധിക്കുന്നതെന്ന് നോക്കാം. അതായത് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോളിന്റെ അളവ് വളരെയധികമാവുന്നു. ഇത് ഹൈപ്പോതലാമസിനെ സപ്രസ് ചെയ്യുന്നു. ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിന് താഴെ കാണപ്പെടുന്ന ഒരു പ്രധാന ഭാഗമാണ്. ഇതാണ് ശരീരത്തിലെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്ന ഭാഗം. സ്ട്രെസ് കൂടുന്ന സമയത്ത് കോർട്ടിസോളിന്റെ അളവ് കൂടുകയും ഇത് ഹൈപ്പോതലാമസിനെ സപ്രസ് ചെയ്യുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് പീരീഡ്സ് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോണിന്റെ വ്യതിയാനത്തിന് കാരണമാവുന്നു. ഇത് പീരീഡ്സ് ലേറ്റ് ആവാൻ കാരണമാവുന്നു. കൃത്യമായിട്ടുള്ള യോഗ, വ്യായാമം, ഭക്ഷണക്രമം, ശരിയായിട്ടുള്ള ഉറക്കം ഇവയിലൂടെ നമുക്ക് സ്ട്രെസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്.